നമ്മുടെ വീട്ടിലിതേ ധാരാളം ചാമ്പയ്ക്ക നല്ല ചുവന്ന് തുടുത്ത് പഴുത്ത് നല്ല അതിഗംഭീരമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ. ഇത് പ്രത്യേകിച്ച് അങ്ങനെ കിളികളും മറ്റുള്ള മൃഗ ഇതൊന്നും പക്ഷികളൊന്നും തന്നെ അങ്ങനെ കഴിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ടായി കുറഞ്ഞ് പഴുത്തങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം വീണ് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് നമ്മളിന്ന് പറിച്ചെടുക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് അച്ചാറിടാനും അതുപോലെ തന്നെ ഉപ്പിലിട്ട് വെക്കാൻ, സ്ക്വാഷ് ഉണ്ടാക്കാൻ, വൈൻ ഉണ്ടാക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ജ്യൂസായിട്ട് ഉപയോഗിക്കാനും സൂപ്പറാണ്. അപ്പം നമ്മളിന്ന് അതൊന്നല്ല ചെയ്യുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കാണേലും കണ്ടാലും വായിൽ വെള്ളം ഊറുന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഇതേ പഴുത്ത് നന്നായി പഴുത്ത് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വാഷ് ചെയ്യണം. ഇതിൽ ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഓടിച്ച് കളഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വട്ടം കഴുകി എടുത്തിട്ട് അത് നടുവേ കട്ട് ചെയ്തിട്ട് അതിലെ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ അല്പം ഉപ്പ് പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഒരു മധുരവും പുളിയും എല്ലാം കൂടി ചേർന്ന് ഈ ഉപ്പും എല്ലാം കൂടി ചേർന്ന് എരിവും കൂടി ചേരുമ്പോൾ ഒരു കിടുക്കൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സീസണിലായിട്ട് ഒട്ടും വിഷമമില്ലാത്ത നമ്മുടെ വീടുകളിലെ പിന്നെ ഇതുപോലെയുള്ള ഫ്രൂട്ട്സൊക്കെ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കൂ കേട്ടോ. നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.